നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. പോലീസുകാരെ ബലാത്സംഗം ചെയ്ത SIയെ സംരക്ഷിക്കുന്നതിന് കൈക്കൂലി വാങ്ങിയ മേലുദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച സിനിമാ നടൻ റോഷൻ ഉല്ലാസ അറസ്റ്റിൽ. ഇടക്കൊച്ചിയിൽ 64-കാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് കൊടുവള്ളിയിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. പോലീസുകാരെ ബലാത്സംഗം ചെയ്ത SIയെ സംരക്ഷിക്കുന്നതിന് കൈക്കൂലി വാങ്ങിയ മേലുദ്യോഗസ്ഥരെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു.
പോലീസുകാരിയെ ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ കേസ് ഒതുക്കി തീർക്കാൻ സബ് ഇൻസ്പെക്ടറിൽ നിന്ന് 25 ലക്ഷം രൂപ ആവശ്യപ്പെട്ട അസിസ്റ്റന്റ് കമാൻഡന്റിനും സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനും സസ്പെൻഷൻ. KAP 3-ാം battalion assistant commandant Starmon R Pillai, cyber ഓപ്പറേഷൻസിലെ office writer Anu Antony എന്നിവരെയാണ് ആഭ്യന്തര വകുപ്പ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തത്. ഇക്കഴിഞ്ഞ നവംബർ 16-ന് നടന്ന സംഭവം അനു ആന്റണിയെ അതിജീവിതയായ പോലീസ് ഉദ്യോഗസ്ഥ അറിയിച്ചിരുന്നു. ഇരയായ ഉദ്യോഗസ്ഥ തന്റെ സുഹൃത്തായ മറ്റൊരു ഉദ്യോഗസ്ഥ വഴി സ്റ്റാർമോൻ ആർ പിള്ളയെയും ഇക്കാര്യങ്ങൾ ധരിപ്പിച്ചു. തുടർന്ന് സ്റ്റാർമോൻ ആർ പിള്ള വിൽഫറിൽ നിന്ന് 25 ലക്ഷം രൂപ ആവശ്യപ്പെടുകയായിരുന്നു. പോലീസ് മേധാവിയുടെ അന്വേഷണത്തെ തുടർന്നാണ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തത്. ഉദ്യോഗസ്ഥ ബലാത്സംഗത്തിന് ഇരയായത് 3 ദിവസം കഴിഞ്ഞ് അറിഞ്ഞിട്ടും അസിസ്റ്റന്റ് കമാൻഡന്റ് നിയമ നടപടികൾ സ്വീകരിച്ചില്ല. ഉദ്യോഗസ്ഥയെ ആരോഗ്യ പരിശോധന നടത്തിച്ച ശേഷം ഓഫീസ് റൈറ്റർ അനു ആന്റണി വഴി പ്രതിയിൽ നിന്നും 25 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ പ്രവർത്തനങ്ങൾ പോലീസ് സേനയ്ക്ക് അവമതിപ്പുണ്ടാക്കി. ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ടും നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം ഒത്തുതീർപ്പിനായി ശ്രമിച്ചത് ഗുരുതരമായ വീഴ്ചയാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇരുവരെയും സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തത്. Vismaya News, Thiruvananthapuram.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച സിനിമാ നടൻ റോഷൻ ഉല്ലാസ അറസ്റ്റിൽ. തൃശൂർ സ്വദേശി നൽകിയ പരാതിയെ തുടർന്നാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇടക്കൊച്ചിയിൽ 64-കാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ മകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മകൻ മർദ്ദിച്ചതിനെ തുടർന്നാണ് 64-കാരൻ കൊല്ലപ്പെട്ടതെന്ന് പോലീസ്.
ഇടക്കൊച്ചി പാലമുറ്റം സ്വദേശി TG ജോണിയുടെ മരണമാണ് കൊലപാതകമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. സംഭവത്തിൽ മകൻ ലൈജുവിനെ പള്ളുരുത്തി പോലീസ് അറസ്റ്റ് ചെയ്തു. ഇക്കഴിഞ്ഞ ശനിയാഴ്ച പുലർച്ചെയാണ് ജോണിയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണം നാട്ടുകാരെ അറിയിച്ചത് മകൻ ലൈജുവായിരുന്നു. കുഴഞ്ഞു വീണ് മരിച്ചുവെന്നാണ് നാട്ടുകാരും ബന്ധുക്കളും ധരിച്ചത്. വാരിയെല്ലുകൾ തകർന്നതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയതാണ് വഴിത്തിരിവായത്. ലൈജുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കൊലപാതകത്തിന്റെ ചുരുളഴിഞ്ഞു. വെള്ളിയാഴ്ച ഇരുവരും തമ്മിൽ വീട്ടിൽ വഴക്കും ബഹളവും ഉണ്ടായതായി പ്രതി സമ്മതിച്ചു. ജോണിയെ ഇരുമ്പ് ദണ്ടുകൊണ്ട് തലയിലും വാരിയെല്ലുകളിലും കാലിലും മർദ്ദിച്ചതായി ലൈജു കുറ്റസമ്മതം നടത്തി. ജോണി ബോധരഹിതനായെങ്കിലും വിവരം പുറത്തറിയിച്ചില്ല. പിറ്റേന്ന് രാവിലെ അനക്കമില്ലാത്തതിനാൽ നാട്ടുകാരോട് പറയുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Vismaya News, Ernakulam.
Kozhikode കൊടുവള്ളിയിൽ നിന്ന് യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രത്യേക അന്വേഷണ സംഘം മലപ്പുറത്ത് അന്വേഷണം തുടങ്ങി.
കൊടുവള്ളി കിഴക്കോത്ത് യുവാവിനെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ് സംഘം. 8 പേരടങ്ങിയ സംഘമാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയതെന്നും കേസിലെ മുഴുവൻ പ്രതികളെക്കുറിച്ചും സൂചന ലഭിച്ചിട്ടുണ്ടെന്നും ഇവരെ ഉടൻ പിടികൂടുമെന്നും പ്രത്യേക അന്വേഷണ സംഘം വ്യക്തമാക്കി. കൊടുവള്ളി SHO Abhilash KPക്കാണ് അന്വേഷണ ചുമതല. യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഘം 5 ദിവസം മുമ്പ് പരപ്പാറ അങ്ങാടിയിലെത്തിയ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാഹനത്തെക്കുറിച്ചുള്ള വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതേസമയം തട്ടിക്കൊണ്ടുപോയ സംഘം ഉപയോഗിച്ച ബൈക്കിന്റെ ഉടമ പോലീസ് കസ്റ്റഡിയിലുണ്ടെന്നാണ് സൂചന. ബൈക്കിലും കാറിലുമായെത്തിയ സംഘമാണ് യുവാവിനെ തട്ടിക്കൊണ്ടുപോയത്. കിഴക്കോത്ത് ആയിക്കോട്ടിൽ റഷീദിന്റെ മകൻ അനുസ് റോഷനെയാണ് കഴിഞ്ഞ ദിവസം ആയുധങ്ങളുമായി വാഹനങ്ങളിലെത്തിയ സംഘം ഭീഷണിപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയത്. പ്രതികൾ തട്ടിക്കൊണ്ടുപോയ അനുസ് റോഷന്റെ സഹോദരൻ അജ്മൽ റോഷൻ വിദേശത്ത് നടത്തിയ സാമ്പത്തിക ഇടപാടുകളാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ. പ്രത്യേക അന്വേഷണ സംഘം ഇക്കാര്യത്തിൽ മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം തുടരുന്നത്. Vismaya News, Malappuram.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ സ്വദേശിയെ തൊടുപുഴ പോലീസാണ് അറസ്റ്റ് ചെയ്തത്.
വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് തൊടുപുഴയിൽ നിന്നും ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ പ്രധാന പ്രതിയാണ് പിടിയിലായത്. ആലപ്പുഴ കുമരങ്കരി സ്വദേശി S ശരത്താണ് പോലീസിന്റെ വലയിലായത്. ശനിയാഴ്ച കുമരങ്കരി ടൗണിൽ നിന്നാണ് തൊടുപുഴ പോലീസ് ശരത്തിനെ പിടികൂടിയത്. കേസിൽ ഇയാളുടെ ഭാര്യ ഷീബ രണ്ടാം പ്രതിയാണ്. ദുബായ്, കുവൈറ്റ് എന്നിവിടങ്ങളിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഇയാൾ 9 പേരിൽ നിന്നും 15.5 ലക്ഷം രൂപ തട്ടിയെടുത്തതെന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ഏപ്രിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. തൊടുപുഴ കട്സലിൽ മൊബൈൽ ഷോപ്പ് നടത്തിയിരുന്ന മണക്കാട് സ്വദേശികളായ ശരത് കുമാർ, അക്ഷയ് കുമാർ എന്നിവരും ഇവരുടെ 7 കൂട്ടുകാരുമാണ് തട്ടിപ്പിന് ഇരയായത്. തട്ടിപ്പിന് ഇരയായ ആളുകളെല്ലാം തൊടുപുഴ താലൂക്കിലെ വിവിധയിടങ്ങളിൽ താമസിക്കുന്നവരാണ്. ഓരോ വ്യക്തികളിൽ നിന്നും 1,30,000 രൂപ വീതമാണ് ശരത്ത് തട്ടിയെടുത്തത്. തട്ടിപ്പിലൂടെ ലഭിച്ച പണം ഇയാൾ ആഡംബര ജീവിതത്തിന് ചിലവഴിക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. Vismaya News, Idukki.
Fingerprint പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.